Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്ന് ശനി. അധികാരത്തിൽ വന്ന് മൂന്ന് വർഷം പിന്നിട്ടിട്ടും താലിബാൻ സർക്കാരിനെ ഇന്ത്യ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഔപചാരികമായ നയതന്ത്ര സംഭാഷണത്തിന് തുടക്കം കുറിച്ചതിന് വലിയ മാനങ്ങളുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇന്ത്യ-താലിബാൻ ചർച്ച. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് താലിബാൻ സേന അഫ്ഗാൻ പൂർണ്ണമായും കീഴടക്കി ഒരിക്കൽ കൂടി രാജ്യത്തിന്റെ അധികാരം പിടിച്ചെടുത്തത്. അന്നേ ദിവസം തലസ്ഥാനമായ കാബൂൾ പിടിച്ചടക്കപ്പെട്ടതോടെ പ്രസിഡന്റ് അഷ്റഫ് ഗനിക്ക് തജിക്കിസ്ഥാനിലേക്ക് നാടുവിടേണ്ടി വന്നു. തുടർന്ന് മുൻ പ്രസിഡന്റ് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലെ മൂന്നംഗ താൽക്കാലിക കോർഡിനേഷൻ സമിതിക്ക് നേതൃത്വം ഭരണ ചുമതല നൽകിയതോടെ ഇരുപത് വർഷത്തിനു ശേഷം രാജ്യം വീണ്ടും താലിബാന്റെ നിയന്ത്രണത്തിലായി. പുതിയ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്ക് കൂടിയാണ് ഈ ഭരണമാറ്റത്തോടെ തുടക്കമായതെന്ന് പറയാം. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റൊന്നുകൂടി സംഭവിച്ചു. രണ്ട് പതിറ്റാണ്ട് കാലത്തെ അധിനിവേശം അവസാനിപ്പിച്ച് അമേരിക്കയുടെ അവസാന സൈനികനും അഫ്ഗാൻ വിട്ടു. അമേരിക്കൻ സൈന്യത്തിന്റെ സമ്പൂർണ്ണ പിന്മാറ്റത്തോടെ രാജ്യം സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറിയെന്ന് താലിബാൻ വക്താവ് സബീഹുല്ല മുജാഹിദ് പ്രഖ്യാപിച്ചതോടെ അഫ്ഗാനിസ്ഥാൻ പൂർണ്ണമായും താലിബാന് കീഴിലായി. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ അഫ്ഗാനിലേക്ക് ഇരച്ചുകയറിയ അമേരിക്കൻ സൈന്യത്തിന്റെ പിന്മാറ്റം പൊതുവിൽ സ്വാഗതം ചെയ്യപ്പെട്ടുവെങ്കിലും താലിബാൻ ഭരണത്തിന് കീഴിൽ ആ രാജ്യത്തിന്റെ ഭാവി എന്ത് എന്ന ആശങ്ക പലരും ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കാൻ തയ്യാറായതുമില്ല. നമ്മുടെ രാജ്യവും സമാനമായ ആശങ്ക ചൂണ്ടിക്കാട്ടി താലിബാനുമായി തുടക്കത്തിൽ അകലം പാലിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് പല ഘട്ടങ്ങളിലും അനൌദ്യോഗിക തലത്തിൽ ചില നയതന്ത്ര സംഭാഷണങ്ങളും ഉണ്ടായി. അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂകമ്പത്തിന്റെയും മറ്റും പശ്ചാത്തലത്തിൽ ചില സഹായങ്ങളും ഇന്ത്യ നൽകി. ഇപ്പോഴിതാ അത്തരം ചർച്ചകൾക്കും സഹകരണങ്ങൾക്കുമെല്ലാം ഔദ്യോഗിക സ്വഭാവം കൈവന്നിരിക്കുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ഇതാദ്യമായി ഇരു രാജ്യങ്ങളും തമ്മിൽ ഔപചാരികമായ നയതന്ത്ര സംഭാഷണത്തിന് തുടക്കം കുറിച്ചു. ബുധനാഴ്ച ദുബൈയിലായിരുന്നു ഇന്ത്യ-താലിബാൻ ചർച്ച. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി ചർച്ച നടത്തിയത്. അധികാരത്തിൽ വന്ന് മൂന്ന് വർഷം പിന്നിട്ടിട്ടും താലിബാൻ സർക്കാരിനെ ഇന്ത്യ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഈ കൂടിക്കാഴ്ചയ്ക്ക് വലിയ മാനങ്ങളുള്ളതായി വിലയിരുത്തപ്പെടുന്നു. കേവലം ഔപചാരികതകളിൽ ചർച്ച അവസാനിച്ചില്ല എന്നാണ് ഇരുവിഭാഗവും പുറത്തിറക്കിയ വാർത്താക്കുറിപ്പുകൾ വ്യക്തമാക്കുന്നത്. അഫ്ഗാനിലെ ജനങ്ങൾക്കുള്ള വിവിധ സഹായ പദ്ധതികൾ മുതൽ ക്രിക്കറ്റ് വരെയുള്ള വിഷയങ്ങൾ ചർച്ചയിൽ കടന്നുവന്നു. ചർച്ചയ്ക്ക് ശേഷം വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: അഫ്ഗാനിസ്ഥാന്റെ അഭ്യർത്ഥന മാനിച്ച് അഭയാർത്ഥികളുടെ പുനരധിവാസത്തിനായി ഭക്ഷ്യ ആരോഗ്യ മേഖലകളിലേക്കായി കൂടുതൽ വസ്തുക്കളും മറ്റും സഹായമായി നൽകും. അഫ്ഗാനിലെ ഭൂകമ്പത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഇരുപത്തിയേഴ് ടൺ വസ്തുവകകൾ താലിബാന് കൈമാറിയിരുന്നു. ഇതുകൂടാതെ അൻപതിനായിരം മെട്രിക് ടൺ ധാന്യം, മുന്നൂറ് ടൺ മരുന്നുകൾ, നാൽപ്പതിനായിരം ലിറ്റർ കീടനാശിനി, പത്ത് കോടി ഡോസ് പോളിയോ വാക്സിൻ, പതിനഞ്ച് ലക്ഷം കോവിഡ് വാക്സിൻ, ലഹരിമുക്ത പദ്ധതിക്കായി പതിനൊന്നായിരം യൂണിറ്റ് കിറ്റുകൾ തുടങ്ങി വേറെയും സഹായങ്ങൾ ഇതിനകം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുണ്ട്.
ക്രിക്കറ്റ് കളിയിൽ ഇരു രാജ്യങ്ങളും പരസ്പരം സഹകരിക്കാനും ധാരണയായി. മറുവശത്ത് സാമ്പത്തിക രാഷ്ട്രീയ ബന്ധം മെച്ചപ്പെടുത്താനുള്ള പദ്ധതികളിൽ സഹകരിക്കുമെന്ന് താലിബാനും അറിയിച്ചു. ഇതിന് പിന്നാലെ തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ പഠിക്കാൻ വിസ അനുവദിക്കണമെന്ന ആവശ്യവും അവർ ഉന്നയിച്ചിരിക്കുന്നു. മുൻപ് ഇത്തരത്തിൽ അഫ്ഗാൻ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യ പ്രവേശനം അനുവദിച്ചിരുന്നതാണ്. സ്വാഭാവികമായും പുതിയ സാഹചര്യത്തിൽ ഈ ആവശ്യം അംഗീകരിക്കപ്പെടാൻ തന്നെയാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുപ്പതിന് അമേരിക്കൻ സൈന്യം അഫ്ഗാനിൽ നിന്ന് മടങ്ങുന്ന ദിവസം ദോഹയിൽ ഇന്ത്യൻ അംബാസഡർ ദീപക് മിത്തലും താലിബാൻ നേതാവ് ഷേർ മുഹമ്മദ് അബ്ബാസും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്ന് അഫ്ഗാനിലെ ന്യൂനപക്ഷങ്ങളുടെയും അഭയാർത്ഥികളുടെയും സുരക്ഷ സംബന്ധിച്ചാണ് പ്രധാനമായും ചർച്ച നടന്നത്. അപ്പോഴും താലിബാൻ സർക്കാരുമായി അകലം പാലിക്കുകയാണെന്നായിരുന്നു ഇന്ത്യയുടെ പരസ്യ നിലപാട്. പിന്നെയും ചില ഘട്ടങ്ങളിൽ ഇരുകൂട്ടരും തമ്മിൽ സംഭാഷണങ്ങളുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദേശകാര്യ joint secretary J P Singh ചില താലിബാൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ പഴയ നിലപാടിൽ നിന്ന് ഇന്ത്യ മാറിയതിനു പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. താലിബാൻ സർക്കാർ പാകിസ്ഥാനുമായി ഇടഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ ചർച്ചയെന്നതും പ്രധാനമാണ്. അതിർത്തിയിൽ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘത്തെ ടി ടി പി അഫ്ഗാൻ സർക്കാർ സഹായിക്കുന്നുവെന്ന് പാകിസ്ഥാൻ ആരോപിച്ചതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ അകലാൻ തുടങ്ങിയത്. കഴിഞ്ഞ മാസം ടി ടി പി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിൽ വ്യോമാക്രമണം നടത്തിയതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായി. അടുത്ത കാലത്തായി ചൈനയും അഫ്ഗാനുമായി അടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇതിനകം തന്നെ വിവിധ സാമ്പത്തിക സഹകരണ കരാറുകൾ സംബന്ധിച്ച ധാരണയായിട്ടുണ്ട്. റഷ്യയാകട്ടെ പാർലമെന്റിൽ വോട്ടെടുപ്പ് നടത്തി താലിബാനെ ഭീകര പട്ടികയിൽ നിന്ന് നീക്കി. പ്രസിഡന്റ് പുടിൻ താലിബാൻ സർക്കാരിനെ അനുകൂലിച്ച് സംസാരിച്ചതും ഇടക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. അയൽ രാജ്യങ്ങളും ആഗോള രാഷ്ട്രീയവുമെല്ലാം സമീപകാലത്ത് താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാനും അഫ്ഗാനുമായി അടുക്കാനും തുടങ്ങിയ ഈ ഘട്ടത്തിൽ ആ രാജ്യവുമായി ഇനിയും അകന്നു നിൽക്കുന്നത് നയതന്ത്ര വീഴ്ചയായിരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്ന് വേണം കരുതാൻ. ആ രാജ്യത്തെ സമാധാനത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പാതയിലേക്ക് കൊണ്ടുവരാൻ ഇത്തരം സൗഹൃദ നീക്കങ്ങളിലൂടെ സാധിക്കുമെങ്കിൽ അത്രയും നല്ലത്.
Madhyamam podcast.